Hi friends, welcome back to Cotton Leaf. ഓണപ്പുടവകൾ കളക്ഷൻസുമായിട്ടാണ് ഇന്ന് വീണ്ടും Cotton Leaf വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസാണ് ഉണ്ടായിരുന്നത്. ഇന്ന് കാണിക്കുന്നത് നമ്മൾ ചെക്കിൽ വന്നിട്ടുള്ള അക്വാ സോഫ്റ്റ് ആയിട്ട് തന്നെ വിത്ത് ബ്ലൗസോട് കൂടി വന്നിരിക്കുന്ന ആയിരത്തി ഒരുന്നൂറ് റേഞ്ചിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി സാരിയാണ് കാണിക്കുന്നത്. ഇതാണ് ആ സാരി. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. ചെക്കാണ് ഡിസൈൻ വരുന്നത്. നല്ല ഒരു സാരിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ മുന്താണി വരുന്നത്. അടിവശത്തെ ബോർഡർ ഇങ്ങനെയാണ് വരുന്നത്. ചെക്കായിട്ടാണ് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂവിൽ വന്നിരിക്കുന്ന സാരിയാണ്. വിത്ത് ബ്ലൗസാണ്. അക്വാ സോഫ്റ്റ് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഈ സാരിയുടെ പ്രൈസ് വരുന്നത്. അടുത്ത സാരി ലൈൻസ് പാറ്റേണിൽ വന്നിരിക്കുന്നതാണ്. കൃഷ്ണനും രാധയുമാണ് ഇതിലെ ഡിസൈൻ വന്നിരിക്കുന്നത്. ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. സാരി ഇങ്ങനെയാണ് വരുന്നത്. മുന്താണിയാണ് ഈ കാണുന്നതാണ് മുന്താണി. ഇങ്ങനെയാണ് മുന്താണി വരുന്നത്. ആയിരം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ലൈൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുന്താണി ഇങ്ങനെ വരും. ബോർഡറിൽ കൂടെ എല്ലാം മുകളിലും താഴെയും പ്രിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബോഡിയിലുമെല്ലാം പ്രിന്റ് വരുന്ന സാരിയാണ്. ലൈൻസ് പാറ്റേണിൽ വന്നിരിക്കുന്ന സാരിയാണിത്. സാരി ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്ന സാരിയാണ്. പ്രൈസ് വരുന്നത് തൗസൻഡ് ആണ്. അപ്പം ഇങ്ങനത്തെ പ്രിന്റുകൾ താല്പര്യമുള്ളവർക്ക് ഒരു നല്ല ചോയ്സ് ആയിരിക്കും ഈ സാരി. അടുത്തത് കാണിക്കാൻ പോകുന്നത് ചെക്കിൽ തന്നെ വന്നിരിക്കുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ് റേറ്റിൽ വരുന്ന ഒരു നല്ല ടിഷ്യൂ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ടിഷ്യൂവിൽ തന്നെ വന്നിരിക്കുന്ന ചെക്ക് പാറ്റേൺ ആണ്. അത് എങ്ങനെയാണ് വരുന്നത് ചെക്ക്.
മുന്താണി ഭാഗമാണ് ഞാൻ ഈ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. അക്വാ സോഫ്റ്റ് ആണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. ഇങ്ങനെയാണ് ബോഡിയിലെല്ലാം തന്നെ ചെക്ക് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഓണപ്പുടവകളിൽ ഈ മൂന്ന് സാരികളാണ് നമ്മൾ Cotton Leaf കാണിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കോട്ടൺ ലീഫിൻ്റെ WhatsApp നമ്പറായി eight seven one four one zero double one two സിക്സിലേക്ക് message ചെയ്യുക. Thank you.